ഒരു തിരി സാധാ എരിയും പോലെയും ഒന്ന് കൂമ്പിൻ്റെ ബൾബ് കത്തുന്നതാണ് കത്തിയിട്ട് അതിനകത്ത് ഒരാളിൻ്റെ രൂപം പോലെ.
രാവിലെ ഞാൻ ഒരു ദിവസം കത്തിച്ചില്ല. ഞാൻ കതക് തുറന്ന് വരുമ്പം വിളക്ക് കത്തിയിരിക്കുകയാണ് ചെയ്തത്. എനിക്കത് അത്ഭുതമായിരുന്നു. ഇന്നലെ വന്നിട്ട് ഞാൻ തിരുമേനിയോട് പറയുകയും ചെയ്തു.
നമസ്കാരം. ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമ്മുടെ മാധ്യമത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലുള്ള വവ്വാക്കുന്ന് ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തരുടെ അനുഭവങ്ങൾ നിരവധി പ്രാവശ്യം ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു ഇതന്വേഷിക്കാനാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാരവാഹി ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ ആളുകളൊക്കെ?
ആളുകൾ കേട്ടറിഞ്ഞ് ഒരുപാട് ജനം വന്നുകൊണ്ടിരിക്കുക. ഡെയിലി ഒരു 1000 പേരെങ്കിലും സ്ഥിരമായിട്ട് വരും. എല്ലാ ഗുരുതി പൂജ ഓരോ ഓരോ ദിവസവും ഭക്തരുടെ ജനത്തിരക്ക് കൂടിയാണ് ദിവസം പ്രതി.
ഓരോ ദിവസവും ഭക്തർ കൂടി വരും.
അവർ വരുന്നവരുടെ കാര്യങ്ങൾ അതേ രീതി സാധിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇവിടെ
ഒരു തടസ്സവും ഉണ്ടാവില്ല. അതിലൊരു ആളാണ് തൈ നിൽക്കുന്നവർ.
എത്തിയ ചിലരുടെ അനുഭവങ്ങളൊക്കെ എത്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ബേബി, കിളിമാനൂർ പനപ്പാങ്കുന്ന്.
എവിടെ നിന്നാണ്? എന്താണ് നിങ്ങൾക്ക് ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക്
ഈ അമ്പലത്തിൽ വന്നാൽ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ വിളക്ക് കത്തിച്ച് വെച്ചിരുന്നപ്പോഴത്തേക്ക് കൂമ്പ് ലൈറ്റ് കത്തും പോലെ കത്തിയിട്ട് അതിനകത്ത് ആളിൻ്റെ രൂപം പോലെ എനിക്ക് വന്നു.
വീട്ടിലാണോ അതോ
വീട്ടിനകത്ത് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചപ്പോഴാണ് രണ്ട് തിരി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ട് കത്തിക്കുന്നതാണ്. ഒരു തിരി സാധാ എരിയും പോലെയും ഒന്ന് കൂമ്പിൻ്റെ ബൾബ് കത്തുന്നതാണ് കത്തിയിട്ട് അതിനകത്ത് ഒരാളിൻ്റെ രൂപം പോലെ വന്നു.
എന്തായാലും നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും ഇവിടെ വന്നത്?
മനസ്സിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ഒരെണ്ണമൊക്കെ ശരി, എല്ലാം ശരിയായി വരുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ ആഴ്ച വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമുക്കൊരുപാട് വ്യത്യാസം വന്നു. ഭർത്താവിനൊക്കെ ജോലി കിട്ടണമെന്ന് വെച്ചാൽ അതെല്ലാം നടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങൾ തരുന്നുണ്ട് ഇപ്പം. പിന്നെ ഇത് മരുമോളാണ്. പിന്നെ അവൾ പറയും.
നിങ്ങൾ എത്ര പ്രാവശ്യം ഇവിടെ വന്നു?
ഞാൻ ഇപ്പം മൂന്നാമത്തെ ആഴ്ചയാണ് വരുന്നത്. എൻ്റെ കൂടെ ഇവിടുന്ന് പറഞ്ഞ് രാവിലെ വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞായിരുന്നു. രാവിലെ ഞാൻ ഒരു ദിവസം കത്തിച്ചില്ല. ഞാൻ കതക് തുറന്ന് വരുമ്പം വിളക്ക് കത്തിയിരിക്കുകയാണ് ചെയ്തത്. എനിക്കത് അത്ഭുതമായിരുന്നു. ഇന്നലെ വന്നിട്ട് ഞാൻ തിരുമേനിയോട് പറയുകയും ചെയ്തു, ഇതുപോലെ ഞാൻ കണ്ടെന്ന്. എനിക്കെന്തോ പറയണമെന്ന് അറിയാൻ വയ്യ, ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചപ്പോഴേ കാണിക്കുകയും ചെയ്തായിരുന്നു ഇത് കത്തിയിരിക്കുന്നത്. എനിക്കെന്തോ പറയണമെന്ന് അറിയാൻ വയ്യ. എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അമ്മയ്ക്ക് ദേഹമല്ല വരുന്നത്.
ആ ദേഹം വല്ലാതെ വന്നെനിക്ക് ഇന്നലെ പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഒരുമാതിരി നിന്ന് ആടും പോലെയൊക്കെ എനിക്കങ്ങ് തോന്നി. അങ്ങനെ പിന്നെ തലയൊക്കെ അങ്ങ് ഒരുമാതിരി പെരുപ്പ് പോലെയും ഒക്കെ നമുക്ക് തോന്നി ഇന്നലെ.
അത് നമ്മൾ വരുമ്പം തന്നെ അത് തോന്നുന്നുണ്ട്. ഇന്നും അങ്ങനെ തന്നെ ഒരു വലിയ സന്തോഷം.
എന്തൊക്കെയായാലും ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ വരുന്നവരൊക്കെ പറയുന്നത്.
അത്ഭുതങ്ങൾ ദിനം പ്രതി ഓരോ അത്ഭുതങ്ങളാണ് ഉണ്ടാകുന്നത്. ഓരോരുത്തർ വരുന്നവർക്കെല്ലാം അവരവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അവരെ വീട്ടിൽ തന്നെ അത്ഭുതങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞാൽ അവരെ വീടിനകത്ത് വിളക്ക് കത്തിക്കാതിരുന്നിട്ട് അവരെ റൂം തുറന്ന് നോക്കാൻ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു. അതൊരു ഒരാൾ വിളക്കിൽ പിന്നെ ഭഗവാന്റെ രൂപം കാണുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അത്ഭുതങ്ങളാണ് ഡെയിലി. പിന്നെ സന്താനങ്ങളില്ലാത്തവർക്ക് 3 മാസത്തിനകം സന്താനങ്ങളുണ്ടാവും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർ ഞാണ്ട് വന്ന് വിളിച്ച് പറയാണ്, ഞാൻ കുട്ടികളായി കുട്ടികളായി അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ജോലി തടസ്സങ്ങളുള്ള ജോലി അത് തടസ്സങ്ങൾ മാറ്റി കൊടുക്കുക. പിന്നെ മദ്യപാനം ഒഴിവാക്കി കൊടുക്കുന്നു, അസുഖങ്ങൾ മാറ്റി കൊടുക്കുന്നു. എല്ലാം എന്താവശ്യത്തിന് വരുന്ന അവരെ ആവശ്യങ്ങൾ ഭഗവാൻ സാധിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഈ ഒരു അമ്പലം ഖ്യാതി കേട്ടത് ഇപ്പൊ തന്നെ ആദ്യം ഞങ്ങളൊക്കെ വാർത്ത വിട്ടപ്പോൾ ആദ്യം കാണിച്ചത് ഇതിനകത്ത് പരന്ത് പറക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം അതിവിടെ ദിവസം ഉണ്ടാവാറുണ്ടോ?
ഓ പരന്ത ഇവിടെ വന്ന് ദിവസവും രാവിലെ 8 മണിയാകുമ്പോൾ ഇവിടെ ഭഗവാന് പൂജ തുടങ്ങുന്ന സമയത്ത് വട്ടമിട്ടിരിക്കും. രണ്ടെണ്ണം, രണ്ട് കൃഷ്ണപ്പരത്ത് വട്ടമിട്ടിരിക്കും. ഇപ്പം തന്നെ കാണിച്ചല്ലോ നിങ്ങളെ കണ്ടോ?
ഇവിടുത്തെ പ്രതിഷ്ഠയും ഈ പരന്തും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
മഹാവിഷ്ണു അല്ലേ, മഹാലക്ഷ്മി വിഷ്ണു അതിൻ്റെ പുറത്തല്ലേ അവർ രണ്ടും കൂടെ യാത്ര ചെയ്യുന്നത്. അപ്പം പിന്നെ അവർ ഇല്ലായിരിക്കാൻ പോകുമോ? അതാണല്ലോ ഭഗവാന്റെ ശക്തി. ആ ഭഗവാൻ അവിടെ പ്രത്യക്ഷമാണല്ലേ, ഇവിടെ സ്വയംഭൂവാണല്ലേ, എങ്ങനെ വന്നല്ലേ ഇത് ഭഗവാൻ. പിന്നെ വെള്ളം കയറി കിടന്ന സമയത്ത് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. സമുദ്രമായി കിടന്ന സമയത്ത് അന്ന് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ വെള്ളം ഇറങ്ങിയപ്പോൾ വീണ്ടും കരയായി. കരയായപ്പോൾ ഇവിടെ അപ്പുറത്തൊരു കിണർ വെട്ടി. അതിനാ കിണറിനകത്ത് ഈ ക്ഷേത്രവും ചേർന്നൊരു 100 മീറ്റർ അകലെ ഒരു കിണർ, 100 ഇല്ല 50 മീറ്ററേ ഉള്ളൂ. അത് തൊട്ടപ്പുറത്ത് കിണർ വെട്ടിയപ്പോൾ അതിനകത്ത് ഓട്, മണ്ണ്, കട്ട ഇതൊക്കെയാണ് ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ് വെട്ടിയെടുത്തത്. അത് തൊട്ടടുത്ത ആ കിണറാണ് ആ വെട്ടിയെടുത്തത്. അപ്പോൾ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്നാണ് ദേവപ്രശ്നത്ത്. ഈ താഴെ ഇറങ്ങുന്നിടത്ത് കുളം, ഇവിടുത്തെ ക്ഷേത്ര അവശിഷ്ടങ്ങളെല്ലാം ഉണ്ടെന്നാണ് ദേവപ്രശ്നത്തിൽ വരുന്നത്.
ഇതോടൊപ്പം തന്നെ ഇവിടെ എത്തുന്ന ചില ഭക്തരുടെ അനുഭവങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അവരുടെ അനുഭവങ്ങളിലേക്ക് ഒന്ന് പോകാം.
ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എത്ര പ്രാവശ്യം ഇവിടെ വരണമെന്നാണ് പറയുന്നത്?
7 ആഴ്ച വരുന്നത്.
അപ്പോൾ 7 ആഴ്ച ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം നടക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയുമല്ലോ.
നമ്മൾ വന്നതല്ലേ ഉള്ളു, അതിന് വിശ്വാസമുണ്ട്.
ശരി ശരി. എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്?
ഇത് ഞാൻ 6 മാസം കൊണ്ട് വരുന്നു.
6 മാസം കൊണ്ട്.
6 മാസം.
എങ്ങനെയുണ്ട് നിങ്ങളിവിടെ വന്നിട്ട്?
ആ, കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു.
എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ നടക്കുന്നുണ്ട്? അപ്പൊ അതൊന്ന്
ഒരു കാര്യം കൂടെ ഉള്ളു. ആ, അതിനു വേണ്ടി വന്നതാ.
എല്ലാ കാര്യങ്ങളും നടത്തി വരും.
നടക്കുന്നുണ്ട്.
ശരി. എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്?
എന്തോ
ഇവിടെ എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്?
ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യം.
അഞ്ചാമത്തെ പ്രാവശ്യം.
ആ,
പൊതുവെ സ്ത്രീകളാണല്ലോ കൂടുതൽ അമ്പലങ്ങളിലൊക്കെ പോയി കാണുന്നത്. അപ്പൊ നിങ്ങൾ പുരുഷന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു
അത് സ്ത്രീകൾ ഉൾപ്പെടെ വന്നേനെ. ഇപ്പം ഞാനായിട്ട് വരുന്നു.
എങ്ങനെയുണ്ട് നമ്മളെ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇല്ല, ഇതുവരേക്കും ഒന്നും ശരിയായില്ല, ശരിയായിക്കൊണ്ടിരിക്കുന്നു. രണ്ട് പൂജയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഫലം പറയാം.
ഇവിടെ എന്തൊക്കെ പൂജയാണ് നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ ഗുരുപൂജ, ശനീശ്വര പൂജ, പിന്നെ ഇത്
കുടുംബത്തിനുള്ള പ്രാർത്ഥിക്കുകയാണ്.
കുടുംബത്തിനുള്ള പൂജ.
അനുഭവമുണ്ട്. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ
കുറച്ചു നടന്നു.
നടന്നു. ആ.
അപ്പോൾ നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വരുന്നു
അല്ല, ഇനിയുണ്ട്.
ഇനിയും കാര്യങ്ങൾ.
ആ.
ഈ അമ്പലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇങ്ങനെ ടാക്സി ഓടിക്കുകയാണ്.
നിങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്ത് ടാക്സി ഓടിക്കുന്നു.
അതെ, ആ അതെ, ഗണപതി ക്ഷേത്ര ഭാരവാഹിയാണ്.
അവിടെ ഗണപതി ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് ഭാരവാഹിയാണ്, എന്നിട്ട് കൂടി നിങ്ങൾ ഇവിടെ വന്നു.
അതെ അതെ, വിശ്വാസത്തിൻ്റെ ഇതിൽ വന്നു നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അങ്ങനെ വന്നതാണ്. ഇപ്പം ഇന്നലെയും വന്നിരുന്നു. ഇന്നൊരു പൂജയുണ്ട്, ആ പൂജയ്ക്ക് വേണ്ടി വന്നതാണ്.
നമസ്തേ. ഇവിടെ ഇതൊരു ചൈതന്യവത്തിയായ ഭൂമിയാണിത്. ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ കാരണവർ സ്ഥാനത്തിരിക്കുന്ന ജയദേവൻ ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉപാസനാ ബലത്താലും ഭഗവാന്റെ ചൈതന്യം ഏറി വരികയും വർഷങ്ങളായി നിരവധി ഭക്തർക്ക് അവരുടെ ആഗ്രഹ സബലീകരണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഒരത്ഭുതമാണ്. സാധാരണക്കാരായ ആൾക്കാരുടെ അവരുടെ ചെറിയ വലുതുമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾക്കാണ് ഇവിടെ വന്ന് അവരുടെ മനസ്സിന് സന്തോഷവും ആ പ്രശ്നത്തിനൊരു പരിഹാരവും കാണപ്പെടുന്നത്. ഭഗവാന്റെ ചൈതന്യം എന്നല്ലാതെ ഒന്നും ഇതിൽ പറയാനില്ല. മനസ്സ് നൊന്ത് ഇവിടെ വന്ന് മനസ്സ് നൊന്ത് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കേട്ടിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യസാധ്യത്തിനല്ലാതെ ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ച് നിത്യവും അദ്ദേഹത്തെ അവിടുത്തെ ആ ഭഗവാനെ ഉപാസിച്ച് ആ കാര്യസാധ്യത്തിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് മാന്യമായ കാര്യങ്ങളും ഇവിടെ സാധിക്കുന്നുണ്ട്. എല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യം എന്നല്ലാതെ ഒന്നും പറയാനില്ല.
വരുന്ന കൂടുതൽ ആൾക്കാർക്കും ഈ നെഗറ്റീവ് എനർജി ഇല്ലാതായി പോസിറ്റീവിലേക്ക് എത്താൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു ഭൗതിക സാഹചര്യം അങ്ങനെയാണ്. ഭഗവാന്റെ കാരുണ്യവും അതുപോലെ ഈ ഭൗതിക സാഹചര്യങ്ങളും ഇവിടെ വരുന്ന എത്രയോ വിഷമതയോടുകൂടി ഇവിടെ എത്തപ്പെടുന്നത്, ഇവിടെ കാല് കുത്തി കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിൽ സമാധാനവും സന്തോഷത്തിൻ്റെയും ഒരു ഇതാണ് എത്തപ്പെടുന്നത്. അത് നമുക്ക് സാധാരണക്കാരടുത്ത് ചോദിച്ചാൽ തന്നെ മനസ്സിലാകും. എന്തുകൊണ്ടും ഇവിടെ വന്ന് ആ നാമം ഉരുവിട്ട് കഴിയുമ്പോൾ ഏത് ഭക്തൻ്റെയും ഉള്ളിലെ ഏത് കഠിനമായ വിഷമങ്ങളായാലും നീങ്ങി അതിനൊരു സമാധാനവും സന്തോഷവും കിട്ടും. അവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരവും കിട്ടുന്നത് ഭഗവാൻ നേരിൽ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു അത്ഭുതം തന്നെയാണ്, അതിശയം തന്നെയാണ്. എല്ലാം ഭഗവാന്റെ കാരുണ്യം.
ഞാൻ നേരത്തെ ഇവിടെ പാരായണം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പിന്നെ കുറച്ച് നാളുകൊണ്ട് വരുന്നില്ലായിരുന്നു. പിന്നെ അമ്പലമൊക്കെ ആയിക്കഴിഞ്ഞപ്പം എന്നെ ഇവിടെ എന്തോ ഒരു നിയോഗം പോലെ എന്നെ ഇവിടെ വിളിച്ചതാണ്. എൻ്റെ ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് ലക്ഷ്മി നാരായണൻ്റെ. എന്തായാലും എനിക്കിവിടെ വന്ന് കഴിഞ്ഞ് എനിക്കിവിടുന്ന് വിട്ടിട്ടെങ്ങോട്ടും പോകണമെന്നുമില്ല. അത് മാത്രവുമല്ല, പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് നല്ല ഐശ്വര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ദാമോദരനെ ഞാൻ ഈ ഭഗവാനെ ലക്ഷ്മി നാരായണ എന്ന് വിളിച്ചു പറഞ്ഞാൽ അത് എൻ്റെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും എനിക്കത് നന്നായിട്ട് എനിക്ക് മാറ്റിത്തരുന്നുണ്ട്. അത് ഭഗവാനായിട്ട് എന്നെ ഇവിടെ വിളിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അത് എൻ്റെ പേര് ജയന്തി സന്തോഷ്.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്? അപ്പോൾ ജയന്തി ചേച്ചിക്ക് ഇത് കേവലം ഒരു ജോലിയല്ല, ഇതൊരു വിശ്വാസമാണ്.
തീർച്ചയായും നമുക്ക് ഏതൊരു ക്ഷേത്രത്തിലായാലും പോയി പാരായണം ചെയ്യണം, അല്ലെങ്കിൽ അവിടുത്തെ ആളാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഭഗവാൻ വിചാരിക്കണം. അത് എങ്കിൽ മാത്രമേ സാധിക്കൂ. അങ്ങനെ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ചെറുപ്പം മുതലേ പാരായണം ചെയ്യുന്ന വ്യക്തിയാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് എവിടെ ഏതൊരു ക്ഷേത്രത്തിലും പോയി ഒരു പാരായണം നടത്തണം എന്നുണ്ടെങ്കിലും ആ ഭഗവാൻ വിചാരിച്ചെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതിലെന്നെ ദൈവം അനുഗ്രഹിച്ചതാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇവിടെ എത്തുന്ന നൂറുകണക്കിന് ആളുകൾ കേൾക്കുന്ന ആ ഒരു ശബ്ദത്തിന് ഉടമയാണ് ജയന്തി ചേച്ചി. ഇപ്പോൾ ജയന്തി ചേച്ചിയുടെ അനുഭവമാണ് അവർ ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവച്ചത്. എത്രാമത്തെ പ്രാവശ്യമാണ്?
ഇത് മൂന്നാമത്തെ പ്രാവശ്യം.
പ്രാവശ്യം എവിടെ നിന്നാണ്?
പരവൂര്.
എങ്ങനെയായി ഈ അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞത്? എന്താ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ? ഇവിടെ ഈ ആളുകളൊക്കെ പറയുന്ന ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മോൻ്റെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
മോൻ്റെ ജോലിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ശരിയാവുന്നുണ്ടോ?
മൂന്നാമത്തതായതല്ലേ ഉള്ളൂ.
ആയതേ ഉള്ളൂ.
പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശരിയാവുന്ന
ആ, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് മനസ്സിനൊരു സമാധാനവും വീണ്ടും വീണ്ടും വരണം എന്ന് വിശ്വാസം തന്നെ.
തോന്നുന്നു.
ആ, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
നിങ്ങളവിടെ പരവേദന നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ വന്നത്.
ഞങ്ങൾ പരവൂര് തന്നെ. ഓ, മോൻ്റെ കല്യാണത്തിന് വേണ്ടി.
കല്യാണത്തിന് എന്തെങ്കിലുമൊക്കെ നടപടികളാവുന്നുണ്ടോ?
അത് നമ്മളിപ്പോൾ 3 പ്രാവശ്യം ആയതേ ഉള്ളു, നമ്മൾ വന്നതേ ഉള്ളൂ.
7 പ്രാവശ്യം പൂർത്തിയാകുന്നതിന് മുമ്പ് ഇതൊരു
എന്നാലും നമുക്ക് സന്തോഷം തന്നെ.
മനസ്സിന് സന്തോഷമാണ്.
മനസ്സിൽ.
വലിയ വളരെ ഒരുപാട് സന്തോഷം നമുക്ക് മനസ്സിന് തോന്നും.
ഇവിടെ എത്തുന്ന ഓരോ ഭക്തരും തങ്ങളുടെ അനവധി നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഇവിടെ എത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ഫലപ്രാപ്തി ഉണ്ടാവുന്നതൊക്കെയാണ് പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. എല്ലാ ഭക്തരുടെയും ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.